എല്ലാവർക്കും നമസ്കാരം. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ഒരു വിവാഹം പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വെച്ച് വിവാഹാനന്തര ചടങ്ങുകൾ, പാട്ടും ഡാൻസും മേളങ്ങളും. വിവാഹം കഴിഞ്ഞ് നാലാഴ്ച കഴിഞ്ഞപ്പോൾ ആ ദമ്പതികൾ വേർപിരിയാൻ തീരുമാനിക്കുകയാണ്. കൗദാശിക ഭാവത്തേക്കാൾ ആഘോഷങ്ങൾക്കും ആരവങ്ങൾക്കും ഇന്ന് പ്രാധാന്യം ഏറി വരുന്നുണ്ട്. ദൈവ സാന്നിധ്യബോധം ജീവിതങ്ങളുടെ നടുവിൽ ഇല്ലാതെ പോകുന്നു. ജീർണിക്കുന്ന ജീവിതങ്ങൾ അതിൻ്റെ ഉൽപ്പന്നങ്ങളാണ്. മഹാനായ ശാസ്ത്രജ്ഞൻ ആൽബർട്ട് ഐൻസ്റ്റീൻ കുറിക്കുന്നു, Evil is the absence of God. ദൈവമില്ലാത്ത ഇടങ്ങളുടെ പേരാണ് നരകമെന്ന് പറയുന്നത്. അത്തരം ഇടങ്ങളുടെ ലക്ഷണങ്ങളാണ് കരച്ചിലും പല്ലുകടിയും. നമ്മുടെ നാട്ടിൽ എത്രയോ മണിമാളികകൾ നമ്മൾ രൂപപ്പെടുത്തിയിരിക്കുന്നു. നല്ലതാണ്, പക്ഷേ ആ മാളികകൾക്കുള്ളിൽ ഒരു ജീവിതമുണ്ടോ? ഒരു ചിന്തകൻ കുറിക്കുന്നു, Peace comes not from the absence of trouble, but from the presence of God. കാനാവിലെ കല്യാണ വീട്ടിൽ അവിടെ ട്രബിളുണ്ട്, പക്ഷേ അത് പരിഹരിക്കുവാൻ അതിൻ്റെ നടുവിൽ ഒരു യേശുവുണ്ട്. നമ്മുടെ ഭവനങ്ങളുടെയും ജീവിതങ്ങളുടെയും നടുവിൽ ക്രിസ്തു സാന്നിധ്യം ഉറപ്പുവരുത്തുക. അതിനുവേണ്ടി നമ്മൾ സമർപ്പിതരാകണം. ആർ സി പ്രൗൾ കുറിക്കുന്നു, The Christian life is to live all your life in the presence of God. ഒരു പുതിയ വീട്ടിലേക്കാണ് നമ്മൾ താമസം മാറുന്നതെങ്കിൽ അത് ദൈവഭവനമാണെന്നും ദൈവസാന്നിധ്യത്തോടെ ജീവിക്കേണ്ട ഇടമാണെന്നുമുള്ള ബോധ്യം എപ്പോഴും സൂക്ഷിക്കുക. ഒരു കുടുംബജീവിതത്തിലേക്കാണ് പ്രവേശിക്കുന്നതെങ്കിൽ ദൈവസാന്നിധ്യബോധം ഉറപ്പുവരുത്തി ദമ്പതികൾ ജീവിക്കുക. ഒരു പുതിയ ജോലിയിലേക്കാണ് പ്രവേശിക്കുന്നതെങ്കിൽ എന്നെ ദൈവം കാണുന്നു എന്നുള്ള ബോധ്യത്തോടു കൂടി ജോലി ചെയ്യുക. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ജീവിതം സമാധാന പൂരിതമാകും. ആഘോഷങ്ങൾ ആവശ്യത്തിന് നല്ലതാണ്, എന്നാൽ അത് അതിര് കടക്കരുത്. ജീവിതത്തിലെ കൗദാശിക ഭാവം എപ്പോഴും നിലനിർത്താൻ നമ്മൾ പരിശ്രമിക്കുക.
പൊലിയിച്ചു കളയാനുള്ളതല്ല, പൊലിപ്പിക്കാനുള്ളതാണ് ഈ ജീവിതം. ആരവങ്ങളും ആഘോഷങ്ങളും നൈമിഷികങ്ങളാണ്. എന്നാൽ സ്നേഹപൂരിതമായ കൗദാശിക ഭാവം ജീവിതത്തിന് ആഴവും അർത്ഥവും നൽകും. മറന്നു പോകരുത്. രണ്ട് കൊരിന്ത്യർ അഞ്ചാം അധ്യായം ഏഴാം വാക്യം, കാഴ്ചയാലല്ല വിശ്വാസത്താൽ അത്രേ ഞങ്ങൾ നടക്കുന്നത്. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിലേക്ക് ഉയർത്താം. ദൈവമേ, അങ്ങയ്ക്ക് സ്തുതി, സ്തോത്രം. ദിവ്യമായ അങ്ങയുടെ സ്നേഹം ഓരോ നിമിഷവും ഞങ്ങളെ തൊടുന്നുവല്ലോ. നിന്റെ കൃപയുടെ തണലിലാണ് ഞങ്ങൾ. കർത്താവേ, അങ്ങയുടെ ഇഷ്ടം നിവർത്തിക്കുന്നവരായി ഈ ലോകത്ത് ജീവിപ്പാൻ ഇടവരണമേ. ദൈവ സാന്നിധ്യ ബോധത്തോടെ ഓരോ നിമിഷവും ജീവിക്കുവാൻ അടിയങ്ങൾക്ക് ഇടവരണമേ. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ മധ്യേ ഇല്ല എങ്കിൽ ഞങ്ങളുടെ ജീവിതം നരകമാകുന്നുവെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. അനേക ഭവനങ്ങളും വ്യക്തിജീവിതങ്ങളും നരകതുല്യമായ അവസ്ഥയിലേക്ക് പോകുന്നതിൻ്റെ കാരണം ദൈവസാന്നിധ്യബോധമില്ലാതെ ജീവിക്കുന്നത് കൊണ്ടാണ്. ഞങ്ങളെല്ലാം പാപികളും കുറവുള്ളവരുമാണ്. യേശുവേ, ദാവീദ് പുത്ര, ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളുടെ ജീവിത വഴികളിൽ അങ്ങയെ നിനച്ച് ജീവിപ്പാൻ പരിശുദ്ധാത്മകൃപയാൽ ഞങ്ങളെ ബലപ്പെടുത്തണമേ. പൊലിയിച്ച് കളയാനുള്ളതല്ല, പൊലിപ്പിക്കാനുള്ളതാണ് ഈ ജീവിതം. അങ്ങ് ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരിക്കണമേ. യേശുവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.